മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ഞാൻ ഒരു ദിവ്യ ജ്യോതി ബിന്ദു ആത്മാവാണ്. ഭാഗ്യവിധാത ഭഗവാന്റെ കുട്ടിയാണ് ഞാൻ. ഞാൻ ശ്രേഷ്ഠ ഭാഗ്യവാൻ ആത്മാവാണ്. സ്വയം ഭഗവാൻ അമൃതവേളയിൽ എന്നെ ആഹ്വാനം ചെയ്യുന്നു, വരൂ മക്കളെ, ബാപ് സമാന സ്ഥിതിയുടെ അനുഭവം ചെയ്യൂ, എൻ്റെ കൂടെ ഇരിക്കൂ. അമൃതവേളയിൽ ഞാൻ ഉയർന്നതിലും ഉയർന്ന ബാബയുടെ കൂടെ ഉയർന്നതിലും ഉയർന്ന സ്ഥാനത്ത് പരമധാമത്തിലിരുന്ന് ഉയർന്ന സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. സ്വയം ഭഗവാൻ എൻ്റെ കൈപിടിച്ച് സൂക്ഷ്മവതനത്തിലും പരമധാമത്തിലും യാത്ര ചെയ്യുന്നു. ഇതെല്ലാം എൻ്റെ ഭാഗ്യമാണ്. എൻ്റെ ദിനചര്യയും ഭഗവാന്റെ കൂടെ ആരംഭിക്കുന്നു. സ്വയം ശിക്ഷകനായി ബാബ ദൂരദേശത്തിൽ നിന്നും എന്നെ പഠിപ്പിക്കാനായി എൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. മുഴുവൻ ദിവസം ഓരോ സമയവും ഓരോ കർമ്മത്തിലും ചെയ്യിപ്പിക്കുന്നവനായി കരാവനഹാറായി എൻ്റെ കൂടെ ഇരിക്കുന്നു. സ്വയം ഞാൻ കർമ്മയോഗിയുടെ രൂപത്തിൽ അനുഭവം ചെയ്യുന്നു. മുഴുവൻ ദിവസത്തിലും ഞാൻ ഒരിക്കലും തനിച്ചിരിക്കുന്നില്ല.
ഓരോ കർമ്മം ചെയ്യുമ്പോഴും ബാബ എൻ്റെ കൂടെയുണ്ട്. ഞാൻ നിമിത്തം മാത്രമാണ്. എല്ലാ ഭാരങ്ങളും ബാബയ്ക്ക് നൽകുന്നു. ഞാൻ ആത്മാവിന് ഒരു ഭാരവുമില്ല. ഞാൻ ബാലകനായിരിക്കുന്നു. ഓരോ കർമ്മം ചെയ്യുമ്പോഴും സന്തോഷത്തിൻ്റെ അനുഭവം ചെയ്യുന്നു, ഫരിസ്തയുടെ അനുഭവം ചെയ്യുന്നു. മനസ്സിൽ സദാ നിമിത്ത ഭാവം വയ്ക്കുന്നു. ഒരിക്കലും ദേഹബോധത്തിൽ വരുന്നില്ല. ഇതെൻ്റെ ഭാഗ്യമാണ്. സ്വയം ഭഗവാൻ എനിക്ക് ബ്രഹ്മഭോജനം നൽകുന്നു, പാടിയുറക്കുന്നു. ബാബയുടെ മടിയിൽ സെക്കൻഡ് കൊണ്ട് എല്ലാ ക്ഷീണവും മറക്കുന്നു, വിശ്രമിക്കുന്നു. ബാബയുടെ ഓർമ്മയുടെ മടിയിൽ ഉറങ്ങുന്നു. ഈ അലൗകിക അനുഭവത്തിൻ്റെ ലഹരി ഞാൻ അനുഭവം ചെയ്യുകയാണ്. ഞാൻ ബാബയുടെ ഓർമ്മയിലിരുന്ന് സദാ സന്തോഷത്തോടെ കഴിയുന്നു. സദാ രമണീകവും മധുരവുമായി തീരുന്നു. സന്തോഷത്തോടെ സേവനം ചെയ്യുന്നു. ജ്ഞാനത്തിൻ്റെ ലഹരിയിലിരിക്കുന്നു. സ്വയം ഞാൻ പരിശോധിക്കുന്നു, ഞാൻ എത്രത്തോളം ദേഹി അഭിമാനിയായിരിക്കുന്നു. ഗൃഹസ്ഥ വ്യവഹാരത്തിലാണെങ്കിലും ഞാൻ അനാസക്തമായിരിക്കുന്നു. എനിക്ക് ബാബയോട് ദൃഢമായ സ്നേഹമുണ്ട്. ബാബ എന്നെ ശ്യാമിൽ നിന്നും സുന്ദരമാക്കുന്നു, അത്ഭുതം കാണിക്കുന്നു.
ഞാൻ രാജയോഗമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാൽ രാജ്യം ഭരിക്കുന്നതിനു വേണ്ടി ഈ പഴയ ലോകത്തെ ശുദ്ധീകരിക്കണം. പുതിയ ലോകത്തിൽ എല്ലാം തന്നെ പുതിയതായിരിക്കും. അഞ്ച് തത്വങ്ങളും സതോ പ്രധാനമായിരിക്കും. അവിടെ മുഴുവൻ പ്രകൃതിയും ദാസിയായിരിക്കും. അതുകൊണ്ട് ദുഃഖത്തിൻ്റെ കാര്യമൊന്നുമില്ല. ഇതുണ്ടായതും ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതുമായ ഡ്രാമയിലെ കളിയാണ്. മുക്തേശ്വരനും ജ്ഞാനത്തിൻ്റെ സാഗരനും സ്വയം ഭഗവാനാണ്. എല്ലാവരെയും മുക്തമാക്കുന്നത് ഒരേ ഒരു ബാബയാണ്. കാരണം എല്ലാവരും തമോ പ്രധാനമാണ്. ഓർമ്മയുടെ യാത്രയിലൂടെ മാത്രമേ സന്തോഷം വർദ്ധിക്കുകയുള്ളൂ. ജ്ഞാനത്തിൻ്റെ എത്ര തന്നെ ലഹരിയിലിരുന്നാലും ദേഹാഭിമാനമുണ്ടാകുന്നു. ഞാൻ ഒരിക്കലും മായയുടെ പിടിയിൽ അകപ്പെടാതിരിക്കാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ദേഹാഭിമാനത്തിൽ വരുമ്പോൾ ഉയർന്ന പദവി നേടാൻ സാധിക്കില്ല. മമ്മ ബാബയെപ്പോലെ എനിക്കും സിംഹാസനധാരിയാകണം. ബാബ ഹൃദയം നേടുന്ന ആളാണ്. ബാബയുടെ മഹിമയാണ് സ്നേഹത്തിൻ്റെ സാഗരൻ, ജ്ഞാനത്തിൻ്റെ സാഗരൻ. അതുപോലെയാണ് കുട്ടികളുടെയും മഹിമ. ഞാൻ ദേഷ്യപ്പെട്ട് ഒരിക്കലും നിയമത്തെ കയ്യിലെടുക്കില്ല. ബാബ എത്ര മധുരമാണ്. ബാബയുടെ സമാനം മധുരമായിരിക്കാനുള്ള പുരുഷാർത്ഥം ഞാൻ ചെയ്യുകയാണ്. എൻ്റെ എല്ലാ സാധനങ്ങളും ട്രാൻസ്ഫർ ചെയ്ത് വളരെയധികം സന്തോഷത്തോടെയും ലഹരിയോടെയും ഇരിക്കുന്നു.
മമ്മ ബാബയ്ക്ക് സമാനം സിംഹാസനധാരിയാകാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഉള്ളുകൊണ്ട് ബാബയുടെ ഓർമ്മയിലിരിക്കുന്നു. ഓർമ്മയിലൂടെ കർമ്മബന്ധനത്തെ കുറക്കുന്നു. ഞാൻ ബാബയുടെ വരദാനം എൻ്റെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു. രാജകീയതയും ലാളിത്യവും രണ്ടിൻ്റെയും സന്തുലനത്തിലൂടെ കാര്യം ചെയ്യുന്ന ബ്രഹ്മബാബയുടെ സമാനമായി ഭവിക്കൂ. ഞാൻ മറ്റുള്ളവരെ നോക്കുന്നതിനു പകരം സ്വയം തന്നെ നോക്കുന്നു. ഒപ്പം ഓർമ്മ വയ്ക്കുന്നു, ഏത് കർമ്മം ഞാൻ ചെയ്യുന്നുവോ എന്നെ നോക്കി മറ്റുള്ളവരും ചെയ്യുന്നു. ഞാൻ അവ്യക്ത സൈലൻസിലൂടെ ഡബിൾ ലൈറ്റ് ഫരിസ്ത സ്ഥിതിയുടെ അനുഭവം ചെയ്യുന്നു. ഞാൻ ലൈറ്റ് രൂപത്തിൽ കഴിയുന്നു. അതിലൂടെ വ്യർത്ഥ സങ്കല്പവും വ്യർത്ഥ സമയവും സമാപ്തമാകുന്നു. എന്താണോ നടക്കേണ്ടത് ആ സങ്കല്പം ചെയ്യുന്നു. ആർക്കാണോ ചെയ്യേണ്ടത് അവരുടെ ബുദ്ധിയിലും അതേ സങ്കല്പം വരണം. ഇന്നത് ചെയ്യണം. അപ്പോൾ സാകാരവതനം സൂക്ഷ്മവതനമായി മാറുന്നു. ഓം ശാന്തി.